ഇപ്പൊ തന്നെ എൻ്റെ ഫേസ് കണ്ടപ്പോൾ നല്ല ഗ്ലോ ആയി. അതുപോലെ തന്നെ ആ ടാനൊക്കെ ഒരുവിധം നന്നായിട്ട് തന്നെ പോയിട്ടുണ്ട്. ഇത്രയും നന്നായി പോകുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് പറയുന്നത്, ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ skin care ആയിട്ട് ബന്ധപ്പെട്ടതാണ്. നമ്മുടെ ഈ ബിസി ഡേയ്സിൽ നമുക്ക് പാർലറിലൊന്നും പോയിട്ട് നമ്മുടെ ഫേസ് കെയർ ചെയ്യാനുള്ള സമയം നമുക്ക് പലർക്കും കിട്ടാറില്ല അല്ലേ? നമ്മൾ പലപ്പോഴും സ്കിപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ്, പാർലറിൽ പോകണ്ടേ എന്നും വിചാരിച്ച് സ്കിപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ് നമ്മുടെ skin care. അപ്പൊ നമുക്ക് പാർലറിലൊന്നും പോവാതെ തന്നെ നമുക്ക് വീട്ടിൽ തന്നെ ഇരുന്നുകൊണ്ട് കെമിക്കൽ ഫ്രീ ആയിട്ടൊരു 4 സ്റ്റെപ്പ് glow facial എങ്ങനെ ചെയ്യാമെന്നതാണ് ഇന്നത്തെ വീഡിയോ. ഇത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 100% റിസൾട്ട് ഉറപ്പാണ്. ഇതിൽ പൊട്ടറ്റോ യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിൽ ഉണ്ടാവുന്ന ടാനൊക്കെ നന്നായി റിമൂവ് ആവുന്നുണ്ട്. അതുപോലെ തന്നെ സ്കിന്നിന് ഇൻസ്റ്റന്റ് ആയിട്ടുള്ളൊരു ഗ്ലോ കിട്ടുന്നുണ്ട്. 4 സ്റ്റെപ്പ് glow facial എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം ഇത് 4 സ്റ്റെപ്സ് ആയിട്ടാണ് ഇത് ചെയ്യുന്നത്. ഫസ്റ്റ് സ്റ്റെപ്പ് ക്ലെൻസിങ് ആണ്, second step scrub, third step glow massage, final step face പാക്കും ആണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മുടെ ക്ലെൻസിങ് ആണ്. അപ്പോൾ ക്ലെൻസിങ്ങിന് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നമുക്ക് എടുക്കാം. അപ്പോൾ ആദ്യം തന്നെ പച്ചപ്പാലാണ് ഞാൻ ഇവിടെ എടുക്കുന്നത്. ഇതാ കുറച്ച് പച്ചപ്പാലെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് മഞ്ഞൾപ്പൊടിയാണ് ആഡ് ചെയ്യുന്നത്. ഞാൻ ഇവിടെ കസ്തൂരി മഞ്ഞളിൻ്റെ പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കണേ. ഇപ്പോൾ കുറച്ച് കസ്തൂരി മഞ്ഞളിൻ്റെ പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് തിളപ്പിച്ചിട്ട് അത്യാവശ്യം ഒന്ന് കുറുക്കിയെടുക്കണം. ഇത് കുറുക്കിയെടുക്കുമ്പോൾ നന്നായി ഇങ്ങനെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഇത് അടുക്കി പിടിച്ച് കഴിഞ്ഞു പോകും. ഇതായത് ഈ ഒരു കൺസിസ്റ്റൻസിയിലാവുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതധികം ലൂസും അല്ല, എന്നാൽ അധികം തിക്കും അല്ലാത്തൊരു ഫോർമുലയാണ്. അപ്പം നമ്മുടെ ഫസ്റ്റത്തെ സ്റ്റെപ്പായ ക്ലെൻസിങ്ങിന് ആവശ്യമായിട്ടുള്ള മിക്സ് ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇതിനി മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് തണുക്കാനൊന്നും വെക്കണ്ട കേട്ടോ. ഇത് ഒരു ചെറു ചൂടോട് കൂടിയിട്ട് മുഖത്തിടുന്നതാണ് നല്ലത്. എൻ്റെ മുഖം നേരത്തെ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അത്യാവശ്യം നന്നായിട്ട് ടാൻ അടിച്ചിട്ട് തന്നെയാണ് ഇരിക്കണേ. വേറെ ഒന്നല്ല ഗെയ്സ്, ബീച്ച് പക്കം പോയതാണ്, അതും സൺസ്ക്രീൻ പോലും ഇടാതെ. ഇതിങ്ങനെ വെറുതെ ഇട്ട് കൊടുത്താൽ പോരാ, ഇതിങ്ങനെ നന്നായി നമ്മൾ ഫേസിൽ മസാജ് ചെയ്ത് കൊടുക്കണം. അപ്പോഴാണ് നമ്മുടെ ഫേസിലെ അഴുക്കൊക്കെ നന്നായി പോവുള്ളൂ. ഇത് ആഫ്റ്റർ 1 മിനിറ്റ് നമുക്ക് വാഷ് ചെയ്ത് കളയാം. അപ്പോൾ നമുക്കിനി വാഷ് ചെയ്തിട്ട് കാണാം. അപ്പോൾ ഇതാ ക്ലെൻസിങ് ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഫേസ് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ തന്നെ അത്യാവശ്യം ഒന്ന് ഫേസ് ഒന്ന് ചെറുതായിട്ട് ഗ്ലോ ആയിട്ടുണ്ട്. പക്ഷെ ടാനൊന്നും അധികം പോയിട്ടില്ല.
ഇനി നമ്മുടെ സെക്കൻഡ് സ്റ്റെപ്പ് ഗ്ലോ സ്ക്രബാണ്. അതിന് വേണ്ട മിക്സ് നമുക്ക് തയ്യാറാക്കാം.
അപ്പോൾ നമുക്ക് സ്ക്രബ് തയ്യാറാക്കാനായിട്ട് ഉരുളക്കിഴങ്ങിന്റെ നീര് വേണം. അതിനുവേണ്ടി നമുക്കിത് പീൽ ചെയ്തിട്ട് മിക്സിയിൽ വെള്ളം ചേർക്കാണ്ട് അരച്ചെടുത്തിട്ട് നീര് പിഴിഞ്ഞെടുക്കാം. ഇത് നമ്മുടെ സ്ക്രബിന് ആവശ്യമായിട്ടുള്ള അരിപ്പൊടിയാണ്. ഇനി അതിലേക്ക് കുറച്ച് ഉരുളക്കിഴങ്ങിന്റെ നീര് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിൽ തൈരാണ് വേണ്ടത്. ഞാൻ ഇപ്പോൾ കുറച്ച് തൈര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ അരിപ്പൊടി നല്ല നൈസ് പൊടിയല്ല കേട്ടോ, നമ്മൾ പുട്ടിനൊക്കെ എടുക്കുന്ന ഒരു തരിതരിപ്പുള്ള അരിപ്പൊടിയില്ലേ, ആ അരിപ്പൊടിയാണ് എടുത്തേക്കണേ. അപ്പോൾ നമുക്ക് അത് അരിപ്പൊടി എടുക്കുമ്പോൾ അത് നോക്കി എടുക്കാം.
അപ്പോൾ ഇതാണ് നമ്മുടെ നെക്സ്റ്റ് സ്റ്റെപ്പായി സ്ക്രബിന് ആവശ്യമായിട്ടുള്ള മിക്സ് ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് മെല്ലെ സ്ക്രബ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ സ്ക്രബൊക്കെ കഴിഞ്ഞിട്ട് ഒരു 20 മിനിറ്റ്സ് നമ്മൾ ഈ പാക്ക് മുഖത്ത് തന്നെ വെക്കണം. 20 മിനിറ്റ്സ് കഴിഞ്ഞിട്ട് നമുക്കിത് വാഷ് ചെയ്യാം. അപ്പോൾ ആ ഒരു സമയം കൂടി നമുക്ക് നമ്മുടെ തേർഡ് സ്റ്റെപ്പായ ഗ്ലോ മസാജിന് ആവശ്യമായിട്ടുള്ള പാക്ക് തയ്യാറാക്കാം.
അപ്പോൾ നമ്മുടെ തേർഡ് സ്റ്റെപ്പായ ഗ്ലോ മസാജിന് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് എടുക്കണേ. ആദ്യം ഞാനിവിടെ പച്ചപ്പാലാണ് എടുക്കണത്. പച്ചപ്പാലിലേക്ക് കുറച്ച് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം കുറച്ച് ഹണി തേൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾ. നമ്മുടെ ഗ്ലോ മസാജിന് ആവശ്യമായിട്ടുള്ള പാക്ക് ഇതായി ഒരു കൺസിസ്റ്റൻസിയിൽ വേണം കിട്ടാനായിട്ട്. ഒരുപാട് ലൂസായി പോകരുത്, അതുപോലെ ഒരുപാട് തിക്കായിട്ടും പോകരുത്.
നമ്മൾ ഗ്ലോ മസാജിന് എടുക്കുമ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം എടുക്കാനായിട്ട്. നിങ്ങളുടെ കയ്യിൽ ഓട്സ് ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാലിൽ ഓട്സ് വേവിച്ചിട്ട് നന്നായി കുറുക്കിയെടുത്തിട്ട് അതരിച്ചിട്ട് അത് ഉപയോഗിക്കണതായിരിക്കും നല്ലത്. എൻ്റെ കയ്യിൽ പിന്നെ ഓട്സ് ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പാക്ക് യൂസ് ചെയ്തത്. നിങ്ങൾക്ക് ഓട്സ് വെച്ചിട്ടുള്ള പാക്കായിരിക്കും കൂടുതൽ നല്ലത്. ഇനി ഇതാ ഈ പാക്ക് മുഖത്ത് തേച്ച് കൊടുത്തിട്ട് മെല്ലെ ഒരു 1 മിനിറ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ 1 മിനിറ്റ് ഞാൻ മസാജ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. മസാജ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതൊരു 10 മിനിറ്റ് നമ്മൾ മുഖത്ത് വെക്കണം. അതിനുശേഷം നമുക്ക് ഫേസ് വാഷ് ചെയ്യാം. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമുക്ക് നമ്മുടെ ഫൈനൽ സ്റ്റെപ്പായ ഗ്ലോ ഫേസ് പാക്ക് തയ്യാറാക്കാം.
അപ്പോൾ നമ്മുടെ ഫേസ് പാക്കിലേക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എടുക്കാം. ആദ്യം ഒരു പകുതി തക്കാളി വേണം. ഇത് നന്നായി നമുക്ക് മിക്സിയിൽ അടിച്ചെടുക്കാം. ഇത് നന്നായി അരയാൻ വേണ്ടിയിട്ട് ഞാൻ ഉരുളൻകിഴങ്ങിൻ്റെ നീര് ഇത്തിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഉരുളൻകിഴങ്ങായാലും ചേർത്താൽ മതി. ഞാൻ ഇവിടെ ഉരുളൻകിഴങ്ങിൻ്റെ നീരാണ് എടുത്തേക്കണേ. അപ്പോൾ ഇതാ തക്കാളി നന്നായി ഇവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കടലപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം.
ഫേസ് പാക്ക് നല്ല കട്ടിയിൽ വേണം ഇടാനായിട്ട്. അപ്പോൾ അത്യാവശ്യം നല്ല തിക്ക് ഫോർമുലയിൽ വേണം എടുക്കാൻ. ഞാൻ ഇവിടെ ഉരുളൻകിഴങ്ങിൻ്റെ നീരാണ് ചേർത്ത് കൊടുത്തേക്കണേ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഇതാ നമ്മുടെ തേർഡ് സ്റ്റെപ്പ് കഴിഞ്ഞിട്ട് നമ്മൾ ഫേസ് നന്നായി വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ ഫൈനൽ സ്റ്റെപ്പായ ഫേസ് മാസ്ക് ഇടാം. അതിന് വേണ്ടിയിട്ടുള്ള മാസ്ക് ഇതാ അവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഫേസ് മാസ്ക് ഇട്ട് കൊടുക്കാം. ഫേസ് മാസ്ക് ഇടുമ്പോൾ അത്യാവശ്യം നല്ല കട്ടിക്ക് ഇടാനായിട്ട് ശ്രമിക്കണം. ഫേസ് മാസ്ക് ഇട്ടതിന് ശേഷം ഫേസ് മസാജ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ ഫേസ് മാസ്ക് കഴുകി കളയുമ്പോൾ ഫേസ് മെല്ലെ ഒന്ന് മസാജ് ചെയ്തിട്ട് കഴുകി കളയുന്നത് നന്നായിരിക്കും. അപ്പോൾ നമ്മൾ ഫേസ് പാക്ക് നല്ല കട്ടിക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഫേസ് പാക്ക് ഒരു അരമണിക്കൂർ നമ്മുടെ മുഖത്ത് ഇങ്ങനെ വെക്കണം. അരമണിക്കൂറിന് ശേഷം നമുക്ക് ഫേസ് നന്നായി വാഷ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഫേസ് വാഷ് ചെയ്തിട്ട് കാണാം. അപ്പോൾ നമ്മുടെ ഫേസ് പാക്ക് കഴുകി കളഞ്ഞിട്ട് നമ്മൾ വന്നിട്ടുണ്ട്. ഇപ്പൊ തന്നെ എൻ്റെ ഫേസ് കണ്ടപ്പോൾ നല്ല ഗ്ലോ ആയി. അതുപോലെ തന്നെ ആ ടാനൊക്കെ ഒരുവിധം നന്നായിട്ട് തന്നെ പോയിട്ടുണ്ട്. ഇത്രയും നന്നായി പോകുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഉരുളക്കിഴങ്ങ് കൊണ്ടുള്ളൊരു പാക്ക് യൂസ് ചെയ്യുന്നത്. കണ്ടോ, നന്നായി ഫേസ് സോഫ്റ്റ് ആയിട്ടുണ്ട്, ഗ്ലോ ആയിട്ടുണ്ട്. ഇനി നമുക്ക് മെയിനായിട്ടൊരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു പാക്കാണ് കേട്ടോ. ഇത്ര എഫക്റ്റ് ഫസ്റ്റ് യൂസിൽ തന്നെ ഇത്ര എഫക്റ്റ് കിട്ടുമെന്ന് വിചാരിച്ചില്ല. നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ഫേഷ്യലാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഫേഷ്യലാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. facial തുടങ്ങുമ്പോൾ ഉള്ള ഫേസും facial അവസാനിക്കുമ്പോൾ ഉള്ള ഫേസും ഞാൻ ഇവിടെ കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ഡിഫറൻസ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് നന്നായി മനസ്സിലാകും. പിന്നെ നിങ്ങൾ ഈ facial തീർച്ചയായിട്ടും വീട്ടിലൊരു ദിവസം ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് ലൈവായിട്ട് കാണാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻ്റായിട്ട് രേഖപ്പെടുത്തണം. അതുപോലെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. അപ്പോൾ ബൈ.